ശ്രീ ഭൂതനാഥൻ കാവൽ നിൽക്കുന്ന ഭൂമിയിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ഒരു പിടി ഗജതാരങ്ങൾ സമ്മാനിച്ച തടത്താവിളയുടെ മറ്റൊരു ഗജവീരൻ. ആരവങ്ങൾ അകമ്പടിയാക്കി രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഭൂതക്കുളത്തിന്റെ മണ്ണിൽ മരുകുന്ന ഗജശ്രേഷ്ഠൻ. താരമാകാൻ തരംഗമാകാൻ ആനയെ അറിയുന്നവരുടെ മുന്നിൽ ആണായി നിന്ന് വളർന്നവൻ ഗജകേസരി തടത്താവള മണികണ്ഠനും സാരഥിമാർഗം ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. സുന്ദര സിന്ദൂര ചൈതന്യങ്ങൾ നിരനിരക്കുന്ന തെക്കൻ തിരുസന്നിധാനത്തിലേക്ക് പൂരം കൂടുവാനിതാ കടന്നു വരികയാണൊരു സുന്ദര ഗജരാജൻ. എന്തിനും പോന്നൊരു പിടി ചന്തങ്ങളെ മലയാള മണ്ണിന് സമർപ്പിച്ച പുതുപ്പള്ളി പാപ്പാലപ്പറമ്പ് ഗജനിധിയുടെ മറ്റൊരു നേരവകാശി കടന്നു. സൂര്യപ്രഭയുടെ കാവലാളായി തെക്കൻ മലയാളത്തിന്റെ മടിത്തട്ടിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന തമ്പുരാൻ. എണ്ണം പറഞ്ഞ വേദികൾ എന്നും സ്ഥാനം നൽകി ആദരിച്ച അടൂരിന്റെ വീരപുത്രൻ, ശാന്തശീലനും സൗമ്യപ്രഭാവനുമായ ചക്രവർത്തി, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, ഗജേന്ദ്ര നാട്ടുപ്രമാണി മൗട്ടത്തു രാജേന്ദ്രൻ. അതെ, തമ്പുരാന്റെ മണ്ണിൽ അഴകിന്റെ പൊൻപ്രഭ നിറച്ചു നിൽക്കുവാനിതാ ചിട്ടയും ശൈലിയും സൽസ്വഭാവവും പഠിപ്പിച്ച ചട്ടക്കാരൻ പഴകുളം അനിയുടെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. തെക്കൻ മലയാളത്തിന്റെ താര തമ്പുരാൻ. തെക്കൻ തട്ടകത്തിൽ തർക്കമില്ലാതെ ആവേശം നിറച്ചുകൊണ്ട് ചരിത്ര നിമിഷങ്ങൾ നിറച്ചവൻ ഗജേന്ദ്ര നാട്ടുപ്രമാണി മൗട്ടത്തു രാജേന്ദ്രൻ.
നേരായ രീതികൾ കൊണ്ട് തെക്കൻ മലയാളം താരസൂര്യൻ എന്ന വിളിപ്പേര് ചാർത്തി കൊടുത്തവനിതാ. അങ്ങ് ആൻഡമാൻ നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വിസ്മയമിതാ. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ നിറയുമ്പോഴും ആരും കൊതിക്കുന്ന ശാന്തതയുടെ ഗജമൂർത്തി ഭാവമായി നിറയുന്നവനിതാ. അഴകിന്റെ മഴവിൽ അഴകുകൾ തന്നോട് ചേർത്ത് ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ ഇതാ കടന്നു വരികയാണ്. തെക്കിന്റെ തനതായ പൂരപ്പറമ്പുകളും വടക്കിന്റെ ചിട്ടവട്ടങ്ങളും മനപ്പാഠമാക്കി അടൂരിന്റെ ഗജനായകൻ മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ മൗട്ടത്തു രാജേന്ദ്രൻ. 22 വർഷത്തിന്റെ കൂട്ടുകെട്ടിന്റെ കഥ പറയുന്ന പഴകുളം അനിച്ചേട്ടന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ഇതാ കാലം കഥകൾ പറ. നാടെങ്ങും ആവേശം നിറയുന്ന നേരത്ത് ഈ തിരുസന്നിധാനത്തിൽ ആവേശ പെരുമ്പറ മുഴക്കിക്കൊണ്ട് അണിചേരുകയാണ് ഒരു നാടൻ ആനച്ചന്തം. ചേലുള്ള സഹ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സൗന്ദര്യം കടന്നു വരികയാണവൻ, നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. അതെ, അഴകിന്റെയും സ്വഭാവ മഹിമയുടെയും പുതുവസന്തങ്ങൾ മലയാള മണ്ണിൽ വിരിയിച്ച ഗജരാജാക്കന്മാരിൽ തെക്കൻ കേരളം കാത്തു സൂക്ഷിക്കുന്ന വൈഡൂര്യം. മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് മലയാളത്തം പഠിച്ച മാതംഗ കുലപതിമാരിൽ ലക്ഷണയുക്തൻ. പൗലോസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ തന്റെ ശരീരം കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ സർവാംഗ സുന്ദരൻ കടന്നു വരുന്നു. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. ഗന്ധർവൻ കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ.
കാത്തുകാത്തിരിക്കുന്ന ജനസാഗരത്തെ ആവേശത്തിൽ ചേർത്തു നിർത്തിക്കൊണ്ട് തോമയിൽ കൂട്ടത്തിനൊപ്പം ആനയടി പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ. ലക്ഷണ തികവുകളുടെയും സ്വഭാവ മഹിമകളുടെയും അവസാന വാക്കായ ഐശ്വര്യ ശ്രീമാൻ. സാക്ഷാൽ ഗജരാജഗന്ധർവന് ശേഷം അക്ഷരനഗരിയിൽ നിന്നും പാറമേക്കാവിലമ്മയെ രാത്രി പൂരത്തിന് എഴുന്നള്ളിച്ച പൂരനായകൻ. വടക്കും നാഥന്റെ പൂരഭൂമിയിൽ പകരക്കാരനല്ല തമരക്കാരനായി നിറനിറഞ്ഞു നിന്നവൻ. തുടക്കക്കാരന്റെ അങ്കലാപ്പൊന്നുമില്ലാതെ മിടുക്കനായി പൂരങ്ങൾ നയിച്ച ചരിത്രമുള്ളവൻ. പുലിയന്നൂരപ്പനെ എന്നും അകതാരിൽ പ്രണമിക്കുന്നവൻ. മള്ളിയൂർ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുന്നവൻ. ഏറ്റുമാനൂർ ദേവർക്ക് ഏറെ ഇഷ്ടമുള്ള നാട്ടാനച്ചന്തം. തിരുവൈക്കത്തപ്പന്റെ നന്ദിവാഹനം. വേദപുരാധീശ ഭൂമിയിലെ വാരണേന്ദ്രജാലം. അതേ കൈവന്ന നിയോഗങ്ങളുടെ സൗഭാഗ്യതയിൽ ആനയടിയിലേക്ക് വരികയാണവൻ. ഏറ്റവും ഒടുവിലെ അഷ്ടമിക്കും ഏറ്റവും മികച്ച പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കൊമ്പനാന. പുത്രവാത്സല്യം ചൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി അഷ്ടമി പെരുമ നയിച്ചവൻ. ചോറ്റാനിക്കര രാജരാജേശ്വരിയുടെ തങ്കക്കൊങ്കരമ്പ് തങ്കമസ്തകത്തിൽ ഉറപ്പിച്ചു വെച്ചവൻ. ഋഷിനാഗകുളത്തപ്പന്റെ മുടങ്ങാതെ കൂടുന്ന നാടൻ കൊമ്പനാന. ഇവൻ തന്റേതായ രീതികളും തനിക്കിടാൻ പോകുന്ന ശൈലികളും കൊണ്ട് ആരാധക മനം നിറയ്ക്കുന്ന സൗന്ദര്യ ശ്രീമാൻ. തോമയിൽ കൂട്ടത്തിന്റെ അയ്യപ്പൻ, ഐരാവത സമൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. ആന കേരളത്തിന്റെ അഭിമാനവും ആന കോട്ടയത്തിന്റെ അലങ്കാരവുമായ ഐരാവത സമനാലം അവതരിക്കുന്നു. ആരാധക ലക്ഷങ്ങൾക്കിടയിലെ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രംഗവേദിയെ പുൽകുന്നു. സ്വാഗതം തോമയിൽ കൂട്ടത്തിനായി അഴകിന്റെ മഴവിൽ കാവടി. അന്നും ഇന്നും എന്നും ആരാധക ഹൃദയങ്ങൾ കീഴടക്കി മാത്രം നിൽക്കുന്ന നാടൻ കൊമ്പനാന. രാജഹസ്തിന കൗസ്തുഭം, ഗജരാജരത്നം, സാക്ഷാൽ ഈ നിരവധി അനവധി പേരുകേട്ട വീരന്മാർ പടികടന്ന് വന്നിരിക്കുന്ന മണ്ണിലേക്ക് ഇനി ആര് വരുമെന്ന് കാത്തിരിക്കുന്നവരെ, ദിനേശ് ഉണ്ണി ആറാട്ട് വീടിന്റെ വഴിപാടായി കടന്നു വരുന്ന വീരനായകൻ ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു. അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക് തന്നെ വഴി നടത്തുന്ന സാരഥിമാർ വിഷ്ണുവിന്റെയും ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു പരിമണത്തമ്മയുടെ മാനസപുത്രൻ. ആരെന്ന ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിംഗനാട് ഒരുക്കി വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം. കാലം കടക്കും തോറും കീർത്തിയേറി പടികടത്തേറുന്ന യുവതാര സൂര്യൻ കടന്നു വരുന്നു.
തമ്പുരാന്റെ അമ്പലമുറ്റത്തേക്ക് വരികയാണവൻ. ഗജരാജ കേസരി വരുന്നു. പ്രതിസന്ധികളുടെ പാഴ്സരങ്ങൾക്കൊന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കുവാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനങ്ങളിലേക്ക് കുതി കുതിക്കുന്നവൻ. എണ്ണം പറഞ്ഞവർക്ക് മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകർ ഏറെയേറെ കാത്തിരിക്കുന്ന വിഷ്ണു. ഉത്സവ മലയാളത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ, തെക്കിന്റെ യുവരാജ പ്രജാപതി പരിമണം വിഷ്ണു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി തേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പു. അതെ, ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും മണിയറിവിന്റെയും ഒന്നാമനായി സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ചു വരികയാണ് അപ്പു. നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ നരസിംഹസ്വാമി തെരഞ്ഞെടുത്ത ഉത്തമ പീഠമായപ്പോ അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞാന കേരളത്തിന്റെ പുതുനിരയിലേക്ക് കടന്നു വന്ന അതേ അപ്പു വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നുവോ അവിടം നരസിംഹ ശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസനായ അപ്പു. നാട് വാഴുവാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചിതാ കടന്നു വരികയാണ് ആനയടിയപ്പു, നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പു. കാലത്തിന്റെ വീരപുത്രനായി അവതാരം കൊണ്ട തെക്കൻ തമ്പുരാൻ, തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ താരങ്ങളിൽ താരമായി നിയോഗം സിദ്ധിച്ചവനിതാ. ഭക്തനാം പ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനിതാ. ഇവൻ നരസിംഹദാസൻ. പാലക്കാത്തറ റാവുവിനെ പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലേറ്റുവാൻ നിയോഗം ലഭിച്ചവൻ. ആനയായി ജനിച്ചാനായി വാഴുവാൻ ആനയടിയിലേക്ക് കടന്നു വന്നവൻ. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂവെന്ന് തെളിയിച്ചു വന്നു ചേർന്നിരിക്കുന്നു അപ്പു. തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന അപ്പുവിതാ ഇവിടെ നായകനായി നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ് ആനയടി ദേവസ്വം അപ്പു.
പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇതാ എഴുന്നള്ളി വരികയാണ് രാജാവ്, ഈ മണ്ണിന്റെ രാജാവ്. നൂറ് നൂറായിരം പേരണിനിരന്നാലും വീരരാജാക്കന്മാരുടെ തേരോട്ടം നടന്നാലും ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവൻ. നിയോഗത്തിന്റെ മൂന്നക്ഷരം കൊണ്ട് നരഹരി ദേവന് പാദപൂജ ചെയ്യുവാൻ വന്നവൻ. അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെഴുന്നള്ളി വരികയാണവൻ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ, സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. ഭഗവാൻ അകമ്പടിയായി ഇടംബലം കൂട്ടായി തടത്താവിള രാജശേഖരനും ചുരൂർ മഠം രാജശേഖരനും ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ്. രണ്ട് രാജശേഖരന്മാർ രാജാധിരാജനായ ആനയടി തമ്പുരാൻ അകമ്പടിയായി വരികയാണ്. ആവേശവും ആരവങ്ങളും മാറി മാറി ഉയർത്തുവാൻ ഈ നാടിന്റെ മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ പേരും പെരുമയും നിറഞ്ഞ ഭൂതക്കുളം നാടിന്റെ ഗജസൈന്യാധിപൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരനും ചുരൂർമഠം നാടിന്റെ മണ്ണിൽ നിന്നും വരുന്നു ചുരൂർമഠം രാജശേഖരനും. വെളിയം രാജുവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പൂരങ്ങളെ നെഞ്ചോട് ചേർത്ത് ആന കേരളത്തിൽ ഉത്തമ സ്ഥാനം. പൂരനഗരിയുടെ പതിവുകാരനായ തെക്കൻ തമ്പുരാൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ. കൂടെയുണ്ട് ഭഗവാൻ ഇടം കൂട്ടായി ഗജമഹിമ കൊണ്ടും ചരിത്ര പെരുമ കൊണ്ടും നേടിയെടുത്ത തിരുവല്ലയുടെ താരത്തമ്പുരാൻ സാരഥി തെങ്ങണ ബിജുവിന്റെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ആനയടി പൂരം കൂടുവാൻ വന്നു ചേരുന്നു. കന്നഡ നാടിന്റെ സൗന്ദര്യ മഹിമയും പേറി തുലാമഴ പെയ്യുന്ന മലയാള പെരുമയിൽ കാലുകുത്തിയവൻ. മീനച്ചിലാറിന്റെ തീരത്തു നിന്നും മാതംഗ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ. കളഭം തൊടുവിച്ച് സ്വീകരിച്ച ശ്രീ വല്ലഭേശ്വരന് അഴകിന്റെ പൂർണ്ണതകളെ തിരികെ സമ്മാനിച്ചവൻ കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. രാജൻ, രാജാതിരാജൻ, പാമ്പാടി രാജൻ.
എടുത്തോ, എനിക്ക് ഇത് സ്റ്റോറേജ് ഇല്ല.
ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, ദാ അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം. വരുന്നുണ്ട് പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ.
തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ. കോടനാടെന്നൊരു നാട്ടിന് രാജനെ കൊണ്ടുവന്നതല്ലേ ആദ്യങ്ങൾ. തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.
അതെ, പറഞ്ഞതെല്ലാം പകലിനെയും പകലോനെയും സാക്ഷിയാക്കി നടത്തി കാണിച്ച ധർമ്മരക്ഷയിത ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച് കൊണ്ടുവരികയാണവനെ. ചരിത്രം വീണ്ടും കുറിക്കുവാൻ പടിഞ്ഞാറു നിന്നും വരുന്ന ധർമ്മരക്ഷയ്ക്കായി ധീരന്മാരായ രാജസാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷും കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരുത്തരവുമില്ല. വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീരസുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, the universal king Pampady Rajan.
നാദസ്വരവും വരവേൽക്കുകയായി നിന്നെ. മലനാടിൻ ഉയിരാണേ, നിന്നുയരം മഴ കാണേ, മനമാകെ ഹരമേകും ഗജരാജ പെരുമാളേ.
ഇത്രനാൾ കണ്ടതെല്ലാം ഭീമാവതാരമായിരുന്നുവെങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢിയും ആന മലയാളത്തിന് പകർന്ന കതിർവില്ലഴകന്റെ രാജസൂയം. അതിരറ്റ ആഘോഷത്തെ വരവേൽക്കുവാൻ ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. കണ്ണു നിറയെ കണ്ടിട്ടും മതി വരാത്തവർക്കായി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. 1000 സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം.
വെള്ളാരം കൊമ്പുണ്ട്, കരിനീല കണ്ണുണ്ട്, തറമേലെ തട്ടിയുരുമ്മണ തുമ്പിക്കൈയുണ്ട്.
പൂരങ്ങളുടെ പൂരത്തിന് പാറമേ കാവിലമ്മയുടെ തിടമ്പേറ്റി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്നുത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയെ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായി അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകളെ, ഇതാണ് ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം.
വൈക്കത്തേക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ, തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും ഇഭകുല നാട്ടരജൻ, തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവിന്റെ പര്യായം, പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപെരുമാൾ. ആരും കൊതിക്കുന്ന അഴകിന്റെയും ആരെയും മയക്കുന്ന മികവിന്റെയും ആനസ്വരൂപമിതാ. സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ്, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജ. നിനക്കും നിന്റെ സാരഥിമാർക്കും ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. ആകാശമേഘങ്ങളെ, നിങ്ങൾ വീതിയൊരുക്കിക്കോളൂ. അതെ, തേവരെ തൊഴുത് ആനയടി പെരുമാളിനോട് അനുവാദവും വാങ്ങി വരുന്നുണ്ട്, വരുന്നുണ്ട് പ്രജാപതി.
സാധു പുതുപ്പള്ളി.
അയോധ്യാ സംഗമം ആനയടി ഇറക്കുന്ന ആവേശ പ്രജാപതി, ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു.
പുതുപ്പള്ളി സാധു. ഓലം മറിഞ്ഞു പോയി പറഞ്ഞു.
കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് സാധു. കാടേറിയതും കാടിറങ്ങിയതും ജീവിത രേഖയിലെ ചരിത്രമാക്കിയ സാധു. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടൊന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ സാധു.
ഈയിടെ പിണങ്ങി പോയി, കാട്ടിൽ പോയി. ആ ഈയിടെ 2 ദിവസം കഴിഞ്ഞാ കിട്ടിയ ആളിനെ.
നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുവാൻ വരികയാണ് സാധു. കോട്ട കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളിയുടെ സാധു ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ.
21 വയസ്സേ ഉള്ളു അവന്, കൊണ്ട് നടക്കുന്ന ചെറുക്കന്. ജിഷ്ണു, കൊമ്പൻ ജിഷ്ണു.
അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ പിറവികൊണ്ടവൻ, ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പടനയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ, അക്ഷരനഗരിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ വൻപൂരം കൂടിയവൻ, ദുരിതം തീർക്കുന്ന രുദ്ര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലം കൂട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ് ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു.
പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിലുണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി വാഴുന്ന നായകനിതാ വരികയാണ് മക്കളെ.
ഗജവീരന്മാർക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സൗകര്യം ഒരു കൊടുക്കണം.
നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കുവാനും കാലങ്ങളേറെയായി പഠിപ്പിച്ച സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ.
ഈ ഗോപുരത്തിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ സഹകരിക്കണം. ഗോപുരത്തിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
വിഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ തുഞ്ചാചലപ്രിയ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു.
ഈ ഗേറ്റിന്റെ ഭാഗത്തേക്ക് മാറുന്നു.